ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഒരു
സംഗ- സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല.
കേസില്ല അവിടെ അല്ലേ ഈ ഒരു
കേസുണ്ടാവും.
ഒന്നിതാ പാണ്ടിക്കാട് കുഞ്ഞോനാണ്, പാണ്ടിക്കാട് കുഞ്ഞോന്. രണ്ടാമത്തെ വീഡിയോ ഇതാ, ഇതും അവനാണ്, പാണ്ടിക്കാട് കുഞ്ഞോന്റെ.
എന്താ ചർച്ച അറിയോ? എവിടെ നോക്കിയാലും കുഞ്ഞാന്റെ ചർച്ചയാണ്. കുഞ്ഞാനൊരു നറുക്കെടുത്ത് നോക്കുമ്പോൾ അതുകൊണ്ടില്ലാത്ത മുസീബത്തില്ല. ഓനൊരാൾ പെര ജപ്തിയായ നേരത്ത് അതൊന്ന് വിൽക്കാൻ സഹായിച്ചു നോക്കുമ്പോൾ ആൾക്കാർ ഓന്റെ പിന്നാലാണ് കൂടിയിട്ട് ഒരു നിക്കപ്പൊറുതിയില്ലാതായ ചങ്ങായിക്ക്. അതൊന്നുമല്ല, ഈ കുഞ്ഞാനിതിന്റെ മുമ്പ് ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ട് ആരും നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പൊ അതാ കുഞ്ഞാനൊരു പാവപ്പെട്ട മനുഷ്യനെ സഹായിച്ചു നോക്കുമ്പോൾ എല്ലാരും കൂടി ഓന്റെ പിന്നാലെ. അപ്പൊ ഓനെ കണ്ണുമോറ് നോക്കാൻ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നോ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. സാധു മനുഷ്യൻ.
ഇപ്പൊ കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു നറുക്കെടുപ്പാ.
നറുക്കെടുപ്പാണ്.
ഇപ്പൊ എന്താ വിശേഷം?
നല്ല പരമസുഖമാണ്.